ഹായ് ഹലോ. അപ്പോൾ ഒരു യാത്ര പോകാനുള്ള ഒരുക്കമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടിട്ടാണ് നമ്മൾ ഡയറ്റ് തൽക്കാലത്തേക്ക് നമ്മുടെ ചലഞ്ചൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി നമ്മുടെ കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ ചേച്ചി അടുത്ത ചലഞ്ച് എപ്പോഴാന്ന് ചോദിച്ചിട്ട്. അപ്പം നമ്മുടെ നന്ദന രതീഷ് പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ. അപ്പം നന്ദനക്കുട്ടിക്കും അതുപോലെ തന്നെ എല്ലാവർക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. Parvathi, അങ്ങനെ ഒത്തിരി ഒത്തിരി എനിക്ക് സത്യം പറഞ്ഞാൽ പേരെടുത്ത് പറയാനാണെങ്കിൽ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അങ്ങനെ ഞങ്ങളിന്ന് പള്ളി പോകാനായിട്ടുള്ള ഒരുക്കമാണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ ഇത് ഇത് ഒരു യാത്ര അടുത്തത് ഉടനെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ശേഷം അതിന് ശേഷം നമ്മുടെ ഡയറ്റ് ചലഞ്ച് അടുത്തത് കൊണ്ടുവരുന്നുണ്ട്. അപ്പം നൂറ്റിയെട്ടിൽ നിന്ന് നൂറ്റിയഞ്ചിൽ നിന്ന് നമ്മൾ അറുപത്തെട്ടായെങ്കിലും ഞാൻ നിർത്തിയിട്ടില്ല. എന്റെ എനിക്കറിയാം എൻ്റെ കൈവണ്ണം കുറയാനുണ്ട്, എനിക്ക് ഇത്തിരി കൂടി നമ്മൾ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല ഞാൻ. എന്നാലും നമ്മൾ ഒരു കറക്റ്റായിട്ടുള്ള വേയിലോട്ട് വരുന്നേ ഉള്ളൂ. അങ്ങനെ രാവിലെ തന്നെ ഇറങ്ങുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ നല്ലൊരു ചെറിയൊരു മഴയും ആ തണുപ്പും ഒക്കെ ഉണ്ട് ഞങ്ങളുടെ ഇറങ്ങുന്ന. അല്ലെങ്കിലും യാത്രയിൽ ആ ഒരു കാലാവസ്ഥയല്ല നല്ലത്. സ്വന്തം ചെരുപ്പാണ് കേട്ടോ അവൻ കിറ്റിൽ ചുമന്നുകൊണ്ട് പോണത്. അപ്പം ഞങ്ങളെ വെയിറ്റ് ചെയ്ത് എല്ലാവരും വാപ്പിയും ഉമ്മയും അതുപോലെ തന്നെ ആങ്ങളെയും ആങ്ങളയുടെ വൈഫും കുഞ്ഞും ഒക്കെ വന്ന് നിൽക്കുകയാണ്. നമ്മളിത്തിരി താമസിച്ചിറങ്ങുന്ന ടീമായതുകൊണ്ട് അവർ നേരത്തെ വന്ന് വാതിക്കി നിൽക്കുകയാണ് കേട്ടോ നമ്മളെ പ്രതീക്ഷിച്ച്. പിന്നെ എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്കും ഒരു അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ വാപ്പിയാണിത്, ഇത് ഉമ്മയാണ്, അത് നാത്തൂൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയുള്ള ട്രിപ്പാണ്. അപ്പോൾ ബാക്കിലിരിക്കാൻ ഓരോരുത്തരും അടിയാണ്, ആര് ബാക്കിലിരിക്കും എന്നുള്ള അവസാനം ഞങ്ങളെ പിടിച്ച് ബാക്കിലിട്ടിട്ടുണ്ട്. പിന്നെ അവർ കുറച്ച് അങ്ങോട്ട് ദൂരെ എത്തിയപ്പോഴത്തേക്കൊന്ന് ഫ്രഷ് ആകാനായിട്ട് ബാത്റൂമിലൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞ് കയറി. ഞാൻ പിന്നെ പുറത്തോട്ടിറങ്ങിയാൽ അങ്ങനെയുള്ള കാര്യങ്ങളും വികാരങ്ങളും ഒന്നും എനിക്ക് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ രാവിലെ എല്ലാവരും അപ്പവും പൊറോട്ടയൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്കും ഞാനൊരു അപ്പവും കുറച്ച് വെജിറ്റബിൾ കറിയും ഒരു മുട്ടയും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചപ്പോൾ തന്നെ വയറ് ഫില്ല്. പിന്നെ ഒരു വിത്തൗട്ട് ചായ കൂടെ, നമ്മുടെ ചായ ചായ മീൻസ് ഞാൻ ചായ കുടിക്കാറില്ല, ബ്ലാക്ക് ടീ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കുടിച്ചിട്ട് വീണ്ടും വയറൊക്കെ ഫില്ലാക്കി ഒരു യാത്ര വീണ്ടും ആരംഭിച്ച്. അപ്പോൾ ഈ ഒരു ചെറിയ തണുപ്പോടു കൂടിയുള്ള യാത്ര ആയതുകൊണ്ട് നല്ലൊരു ഹരം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട പാട്ട് വിട്ട് ആസ്വദിച്ചുള്ള യാത്രയാണ്. അപ്പം എല്ലാവരും കൂടെ ഉള്ളപ്പോഴത്തേക്കും ഒരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങനെ ഒരുപാട് നാൾ കാത്തിരുന്ന് കിട്ടിയൊരു യാത്രയാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷിച്ചുള്ള യാത്രയിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പല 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 കാര്യങ്ങളായിട്ട് തമിഴ്നാട്ടിലോട്ടാണ് പോക്ക്. അപ്പം ഈ ഒരു മലയും കുന്നൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഹാപ്പി, ഒരു ഒരു പ്രത്യേക എനർജിയാണ്. അപ്പം എല്ലാ തവണയും പല പല പ്ലാനിങ്ങോട് കൂടിയാണ് ഈ യാത്രയ്ക്ക് പോകുന്നത്. പക്ഷേ പകുതിക്ക് അവസാനിപ്പിച്ച് വരും കേട്ടോ. കാര്യം ഈ ചെറിയവന്മാർ രണ്ടുപേരും കൂടെയൊക്കെ ഭയങ്കര ബഹളവും കാര്യങ്ങളും ഒക്കെയാണ്. അത് മാത്രമല്ല കുറച്ച് യാത്ര അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതങ്ങോട്ട് മടുക്കണ ഫീലാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്ത് പോയാൽ ആ ഒരു യാത്ര മാത്രമേ നടക്കത്തുള്ളൂ.
പക്ഷേ എല്ലാ തവണയും പല പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് പോക്ക്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയി. നല്ല കിടിലൻ മഴയായി കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിലോട്ട് കയറിയപ്പോഴത്തേക്കും തന്നെ ഫുഡാണ് എനിക്ക് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ എല്ലാവരും ബിരിയാണിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് ഞാൻ അന്നേരം വാപ്പ ഭയങ്കര ബഹളമാണ്, എന്തേലും കഴിക്കാം എന്തേലും കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒളിച്ചൊളിച്ച് ഞങ്ങളെല്ലാവരും കൂടെ രണ്ടും ഒക്കെ ബിരിയാണി വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്തെടുക്കും. കാര്യം അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും വയറ് നന്നായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് വരുമ്പോഴത്തേക്കും എത്രയും പെട്ടെന്ന് നമ്മൾ പോകുന്ന സ്പീഡിൽ തിരിച്ചു വരേണ്ടി വരും. കാര്യം ഫുഡടിയാണ് ഏറ്റവും വലിയ വിഷയം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പോകുമ്പോഴത്തേക്കും ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ തട്ടി ഏറ്റവും ബാക്കിലിട്ട്. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ പിന്നെ നമ്മളെല്ലാവരും കൂടെ പോകുമ്പോഴത്തേക്കും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വേണമല്ലോ. പിന്നെ ഈ ഒരു മഴയും കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടാകാം തമിഴ്നാട്ടിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കിട്ടിയിട്ടാ. എല്ലാം കൃഷി സ്ഥലങ്ങളിൽ പല പല സാധനങ്ങൾ, ചോളമാണേലും അതുപോലെ തന്നെ നെൽകൃഷിയൊക്കെ ആണേലും എല്ലാം വിളഞ്ഞിടക്കാണ്. പിന്നെ പതിവിൽ വിപരീതമായൊരു കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ സൂര്യകാന്തി പാടങ്ങളെല്ലാം നല്ല തല ഉയർത്തി വിടർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം പാടം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ചിന്തിച്ചു പോവുകയാണ്. അങ്ങനെ അവിടെ ഇറങ്ങി നല്ല രീതിയിൽ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചെളിയിൽ പൂണ്ട് കാല് നല്ല പരുവായി. അപ്പം അതൊന്ന് വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്കും എരുമക്കൂട്ടവും കാളക്കൂട്ടവും എല്ലാം കൂടി ഇങ്ങോട്ട് ഓടി വന്ന് അങ്ങനെ ഞങ്ങൾ ഒരു വശത്തേക്ക് ഒളിച്ച് നിന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ രണ്ട് വശത്തുമായിട്ട് ഈ സാധനങ്ങളിങ്ങനെ ഓടി വന്ന് ഞങ്ങൾ എങ്ങനെയൊക്കെ ഓടി രക്ഷപ്പെട്ട് വണ്ടിക്കകത്തോട്ട് കയറുകയായിരുന്നു. അതങ്ങനെ ചെളി കിറ്റിൽ കിറ്റിലോട്ട് വാരിയിടുമായിരുന്നു നമ്മുടെ ചെരുപ്പ് സാധനങ്ങളൊക്കെ. അങ്ങനെ പോണ പോക്കിൽ എവിടെയെങ്കിലും സ്ഥലം കാണുവാണെങ്കിൽ പൈപ്പ് കാണുവാണെങ്കിൽ വെള്ളം നമുക്ക് കഴുകാന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും തമിഴ്നാട്ടിൽ പോയാൽ വെള്ളം കിട്ടൽ ഇച്ചിരി ദുരിതമാണല്ലോ. പക്ഷേ പുഴയോരങ്ങളിലൊക്കെ നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞു കിടന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കയറി നല്ല പോലെ ചെരുപ്പൊക്കെ വാഷ് ചെയ്ത്. പക്ഷേ എന്താണ് വെള്ളത്തിൻ്റെ അവസ്ഥയെന്ന് കണ്ടല്ലോ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ചെളിയൊക്കെ കളഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കയറി. പിന്നെ ഒരുപാട് ലേറ്റായിട്ടാണ് റൂമിൽ ചെന്നത്. പിന്നെ ഡിന്നറൊന്നും സത്യം പറഞ്ഞാൽ കാണിക്കാൻ പറ്റിയില്ല, അതിനുള്ളൊരു ഫോണിൻ്റെ പവറൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ ബൈ ബൈ. അടുത്ത വിശേഷങ്ങളുമായി നാളെ കാണാം.